സുഹൃത്തുക്കളെ, ഇത് പത്തനംതിട്ട ജില്ലയും കൊല്ലം ജില്ലയും കൂടി ചേരുന്ന സംഗമ ഭൂമിയാണിത്. വലിയ ഉയർന്ന മലമ്പ്രദേശം. കൊല്ലം ജില്ലയുടെ കിഴക്കേ അറ്റവും പത്തനംതിട്ട ജില്ലയുടെ തെക്കേ അറ്റവും ചേരുന്നതാണ് ഈ പ്രദേശം. വളരെ രസകരമായ കൗതുകമുള്ള സ്ഥലമാണ്. കാണാൻ നല്ല വൃത്തിയുണ്ട്. മലമ്പ്രദേശമാണ്. ഇവിടെ റബ്ബർ കൃഷിയാണ് ഏറ്റവും മുന്തി നിൽക്കുന്നത്. മറ്റൊരു കൃഷിയും ഇവിടെ ഇല്ല. പിന്നെ പേരിന് കൈത കൃഷി ചെയ്യുന്നുണ്ട്. അതും റബ്ബർ കൃഷിയുടെ ഇട കൃഷിയായിട്ടാണ്. അതാണ്ട് ഇത് കൈതയാണ്. ഇവിടെ കൈത കൃഷിയുണ്ട്. പൈനാപ്പിൾ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഇതെല്ലാം മലമ്പ്രദേശമാണ്. ഈ കാണുന്നത് ഞങ്ങളുടെ ഭൂപ്രദേശമാണ്. കലഞ്ഞൂർ പഞ്ചായത്ത്, പത്തനംതിട്ട ജില്ല. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇവിടെ തൊഴിലാളികൾ കഴിഞ്ഞ ഒരാഴ്ച കൃത്യമായി വർക്ക് ചെയ്തിരുന്നു. സ്ത്രീകളാണ് അധികവും. അവരുടെ ഒരു വരുമാന മാർഗവും തൊഴിൽ ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് കോൺഗ്രസ് ഗവൺമെൻറ് കഴിഞ്ഞ കാലത്ത് മൻമോഹൻ സിംഗ് ഗവൺമെൻറ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. അത് പ്രകാരമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ നിലനിൽക്കുന്നത്. മറ്റൊരു ഗവൺമെൻറ്റോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളോ അതിൻ്റെ ഭാഗവാക്കല്ല. ഇതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. അവരിതുപോലെയുള്ള റബ്ബർ സ്ഥലങ്ങളിലും പൊതു സ്ഥലങ്ങളിലും റോഡ് സൈഡുകളിലുമെല്ലാം വന്ന് കൃഷിക്ക്, അതുപോലെ തന്നെ കാടെടുത്ത് കളയാനും വൃത്തിയാക്കാനും ജനങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള എല്ലാം മാറ്റിയെടുത്ത് വൃത്തിയാക്കുന്ന തൊഴിലിലേർപ്പെട്ടിരിക്കുകയാണ് അവർ. അവർക്ക് ഗവൺമെൻറ് ഒരു നിശ്ചിത ശമ്പളം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ, വീടുകളിൽ, സ്ഥലങ്ങളിലെല്ലാം, റോഡ് സൈഡിലെല്ലാം വന്ന് വർക്ക് ചെയ്യുന്നത്. വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ്. ഈ പ്രദേശം മലമ്പ്രദേശമാണ്. ഇവിടെയാണ് ഇവരുടെ വർക്ക് കൂടുതലുള്ളത്. റബ്ബറിൻ്റെ ഇടയിലുള്ള വർക്കാണ്. കൊല്ലം കൊല്ലം ഇതുപോലെ വന്ന് റബ്ബർ വൃത്തിയാക്കും. റബ്ബറിൻ്റെ തടങ്ങൾ, ചെറിയ റബ്ബർ മുതൽ വലിയ റബ്ബർ വരെ ഇവർ വൃത്തിയാക്കാറുണ്ട്. എന്തായാലും ഈ ആശാവഹമായ പദ്ധതി ഗവൺമെൻറ്റിന് നടപ്പിലാക്കിയത് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്കും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീർന്നു എന്നതിൽ ഗവൺമെൻറ്റിന് നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.